കച്ചേരിയിലോട്ട് പോയതാണ്, ബാങ്കിൽ പോകാനായിട്ട് പോയതാണ്.
മരണം വന്ന കാര്യം പോലും അറിഞ്ഞില്ല അവരെങ്ങനെ മരണം വരും.
വലിയ പ്രതീക്ഷയില്ലല്ലേ, നമ്മൾ പെട്ടെന്ന് അവിടെ നിൽക്കുകയല്ലേ, വണ്ടിക്കകത്ത് നിൽക്കുമ്പോൾ ഇത്രയും ദാരുണമായിട്ട് പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിപ്പോയി.
മുമ്പ് ഒരുപാട് പ്രാവശ്യം Vismaya News വാർത്ത ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ഒരു നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഉണ്ടായിട്ടില്ല, അവരും ചെയ്തിട്ടില്ല. ഒരു മരണം കൊണ്ടെങ്കിലും അവരെ കണ്ണു തുറക്കട്ടെ. നമസ്കാരം. 2 ദിവസമായി ഞങ്ങൾ ആ വാർത്ത ചെയ്യുകയാണ്. ഈ പറയുന്ന ഒരു കാള വിരണ്ടോടി ഒരു ചേച്ചിയെ, കുമാരി ചേച്ചിയെ ഇടിച്ചിട്ടൊരു വാർത്ത നമ്മൾ ചെയ്ത്, നമ്മൾ ഇന്നലെയും ചെയ്തിരുന്നു. ആ സമയത്തും നമ്മളടുത്ത് പറഞ്ഞായിരുന്നു, കാരണം രക്ഷപ്പെട്ട് വരുമെന്നൊരു വിചാരം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി നമ്മളെ വിട്ടുപോയി അല്ലേട്ടാ? അത് ചേട്ടൻ ഇന്നലെ ചേട്ടൻ പറഞ്ഞാണ് തിരിച്ചു വരുമെന്ന് പറഞ്ഞാണ്.
അതെ. അതെ, 48 മണിക്കൂറായിരുന്നു ഡോക്ടർമാർ നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ആ 48 മണിക്കൂർ എന്നുള്ളത് 24 മണിക്കൂറിന് ആവുന്നതിന് മുമ്പ് തന്നെ ആ സഹോദരി നമ്മളെയൊക്കെ വിട്ടു പോയി ലോകത്തുനിന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ അധികാരികൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, ഇനിയും ഒരു ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഒരു അഭ്യർത്ഥന ഇവിടെ ഉണ്ട്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായി നടക്കുന്ന വിഷമതകളാണ്. അത് ഇനിയും നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലോക്കൽ ബോഡി എന്നുള്ള രീതിയിൽ മുനിസിപ്പാലിറ്റി ആയിരുന്നാലും പഞ്ചായത്തായിരുന്നാലും മറ്റുള്ളവർ അധികാരികൾ ഇത് വളരെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. കാരണം ഇതിപ്പോൾ ഒരു കേസിലങ്ങ് തീർന്നത് അത് വേറൊരു ദൈവാധീനം. സ്കൂൾ വിടുന്ന സമയമോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് വളരെ എണ്ണം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് പോകുന്ന സമയത്ത് ഒരുപിടി കുട്ടികൾ പോകുന്ന ഒന്ന് രണ്ട് സ്കൂളുകളുള്ള സ്ഥലമാണ് ഈ കാള ഓടിപ്പോയെന്ന് പറയുന്നത്. ഇപ്പോൾ വിദ്യാധിരാജ സ്കൂളും കുന്നുവാരം സ്കൂളുമൊക്കെ ഇത് ഉള്ള സ്ഥലങ്ങളിൽ കൂടെയാണ് ഇത് പോയത്.
ആ റൂട്ട് 2 സ്കൂളുണ്ട് അപ്പുറത്ത്, 2 സ്കൂളുണ്ട്.
ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞെങ്കിലും ഉച്ചയ്ക്ക് സ്കൂൾ വിടുന്ന സമയമാകുമായിരുന്നു. അപ്പോൾ അത് ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് ഒഴിവായി. എങ്കിൽ പോലും ഇങ്ങനെ ഒരു സഹോദരിക്കുണ്ടായ ഈ ദാരുണ അന്ത്യം ഇപ്പോൾ ഇന്നലെ നമുക്ക് എല്ലാവർക്കും ഒരു വളരെ പ്രതീക്ഷയുണ്ടായിരുന്നതാണ് അത് രക്ഷപ്പെട്ട് തിരിച്ചു വരുമെന്നുള്ള ഒരിത്.
തിരിച്ചു വരുമെന്ന് നമ്മൾ വിചാരിച്ചു.
അപ്പോൾ ഇന്നലെ തന്നെ നമ്മളിതിൽ സംസാരിച്ചപ്പോഴും നമുക്ക് അങ്ങനെയുള്ളൊരു വിശ്വാസമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ അധികാരികളും ശ്രദ്ധിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്.
ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കാരണം ചില ആൾക്കാർക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യുമ്പോഴത്തേക്ക് ഓർക്കുക, ഇങ്ങനെ കുറച്ച് ജീവനൊക്കെ ഇവിടെ ഉണ്ട്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ജീവനൊക്കെ നോക്കേണ്ട കാര്യങ്ങളുണ്ട്. ഞാനിന്ന് രാവിലെ പോയിട്ട് നമ്മളെ വാർത്തയിലുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു കാളയെ കൊല്ലരുത്, അതിന് ഇരട്ടി വിലയെടുത്ത് കാശ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഈ പറയുന്ന മൃഗസംരക്ഷണ സമിതിയൊക്കെ നമ്മൾ ഏർപ്പാട് ചെയ്തു. ഞങ്ങൾ ആ വാർത്ത ചെയ്തായിരുന്നു. പക്ഷേ അതിന് മുന്നേ ആ കാളയൊക്കെ വെട്ടിത്തൂക്കി വിറ്റു എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ എന്താ പറയുക, ഇതിന് പറയാൻ മറുപടിയൊന്നുമില്ല ചേട്ടാ.
മറുപടിയില്ല നമുക്ക്. അത് ഈ ദുഃഖത്തിൽ ഇത്രയും പെട്ടെന്ന് വിട്ടു പോകുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കില്ലായിരുന്നു. ഈ നാടിനോട് നമ്മളെ ഈ ലോക്കൽ ഏറ്റവും സഹകരിച്ച് ഇരുന്ന ആളാണ് കുമാരി.
അറിയാം ചേച്ചി, എല്ലായിടത്തും ഉള്ള ചേച്ചിയാണ്.
കുമാരി എല്ലാ കാര്യങ്ങളിലും എല്ലാ പൊതുപ്രവർത്തനത്തിനും എല്ലാത്തിനും മുന്നിട്ട് നിൽക്കുന്ന ഒരിതായിരുന്നു. അത് വളരെ വിഷമം നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം താൻ മരിക്കുന്നത് എന്തിനെന്ന് പോലും അറിയാതെ മരണത്തിലേക്ക് പോയൊരു ചേച്ചിയുടെ അവസ്ഥയാണ് കാണുന്നത് അല്ലേ? മരിക്കുന്നത് എന്തിനോടും ചേച്ചി അറിഞ്ഞില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പെട്ടെന്ന് ഇടിച്ചങ്ങ് ഇട്ടിട്ട് പോയി
പെട്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ടല്ലേ പോയത്, ഒരു നിമിഷം കൊണ്ടല്ലേ പോയത്. പിന്നെ ഒന്നും പറയാനില്ല അവരെക്കുറിച്ച്, ഇനി ഒന്നും പറയാനില്ല. പറയാനുള്ളതെല്ലാം പ്രകാശം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞു.
പറഞ്ഞു.
ഇനിയെങ്കിലും അധികാരികളെ കണ്ണൊന്ന് തുറക്കട്ടെ, എന്തെങ്കിലും ഒരു നിയന്ത്രണം ഇതിന് വരണം.
നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് വന്നൊരു അപകടമല്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
ഓ,
ചേച്ചി ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോയത്?
ഇത് കച്ചേരിയിലോട്ട് പോയതാണ്, ബാങ്കിൽ പോകാനായിട്ട് പോയതാണ്.
കുമാരി ചേച്ചിയുടെ ഹസ്ബൻഡാണ്. എനിക്കൊന്നും ചോദിക്കാനൊന്നുമില്ല, ചോദിക്കാൻ വാക്കുകളും വരുന്നില്ല. കാരണം നമ്മളത് പ്രതീക്ഷയില്ല, പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് വിചാരിച്ചാണ് നമ്മൾ മാർക്കറ്റിലേക്ക് പോവുകയാണല്ലേ.
ഓ,
ഇപ്പം അവിടെ ആരൊക്കെയുണ്ട് അവിടെ
അവിടെ ഇപ്പം ആരുമില്ല. മോർച്ചറിയിൽ, ബോഡി മോർച്ചറിയിലാണ്. നാളെ രാവിലെ പോസ്റ്റ്മോർട്ടം നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നുള്ള സംഭവം.
ചേട്ടന് എത്ര മക്കളാ ഉള്ളത്?
രണ്ടുപേര്.
രണ്ടുപേര് എന്താ ചെയ്യുക?
മൂത്തയാൾ പിന്നെ KSFEയിൽ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ CAക്ക് ഫൈനൽ.
ഇത് നമ്മളാരും ഒരു ഡിസാസ്റ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുക, ആകസ്മികമായി ഉണ്ടായ ഒരു സംഭവം. നമുക്കൊന്നും അറിയത്തില്ല ഇങ്ങനൊരു സാധനം വന്ന് കയറുമെന്നോ ഇങ്ങനെ നമ്മളെ ജീവിതം തൊലയ്ക്കുമെന്നോ അറിഞ്ഞില്ല. ചേട്ടനിപ്പോൾ ആരും ഇല്ലാണ്ടായല്ലേ വൈഫ് പോയപ്പോഴത്തേക്ക്.
അറിഞ്ഞില്ലായിരുന്നു.
എനിക്കിത് മനസ്സിലാവും. അത് ഈ ഒരു സമയത്ത് അത് ചോദിക്കുന്നത് വിഷമമാണെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും അത് നാട്ടുകാരെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. കാരണം 2 ദിവസമായിട്ട് എൻ്റെ പിറകെ നടക്കുകയാണ്.
അതൊക്കെയാണ്.
ചേച്ചി നമ്മളെ വിട്ടുപോയ കാര്യം കൂടി നാട്ടുകാരെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്.
അല്ല. ഓ ഓ ഓ
അതുകൊണ്ട് ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു, ചോദിക്കില്ലായിരുന്നു. മനസ്സിലായില്ലേ?
ഓ.
ഞങ്ങൾ 2 ദിവസമായിട്ട് ഇതിൻ്റെ പിറകെയാണ്, അറിയാലോ.
ആണ്. ആ.
ഇത് അറിഞ്ഞ മുതൽ ഞങ്ങളിന്ന് വാർത്ത ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മളൊന്ന് ചെയ്തു. ഇപ്പോൾ ചേച്ചി രക്ഷപ്പെടുമെന്ന് നമ്മൾ വിചാരിച്ചത് കൈവിട്ട് പോയി. എന്താ ചെയ്യാൻ പറ്റുക?
നമുക്കും അങ്ങനെ ഒരു
മാം കൂടെ എന്താ പറയുക, അംഗമായിട്ടുള്ള നഗരസഭയാണ്. ആ ഒരു മാർക്കറ്റിൻ്റെ വിഷയം മാമിനറിയാം. ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ട് പോലും പുറത്താണ് കച്ചവടം കാര്യങ്ങൾ. അവിടെ അത്രയും സൗകര്യമുണ്ട്. ഈ പോത്തുകളെ കൊണ്ടുവരുന്ന വെട്ടുന്ന കൊല്ലുന്ന പോയി വാങ്ങുന്നല്ലാതെ എന്തെങ്കിലും ഒരു സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാനില്ല, ഒന്നും കാണാനില്ല നമുക്ക്.
അല്ല, നമ്മളിവിടെ ഇതൊരു ആദ്യത്തെ സംഭവമല്ലേ. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഈ വാർഡിലോ ഇവിടെ ഇന്നുവരെ സംഭവിച്ചിട്ടില്ല. അപ്പം അത് കെട്ടഴിഞ്ഞ് പോയി എന്നാണ് അതിൻ്റെ ആൾക്കാരും അതിൻ്റെ പിറകെ ഉണ്ടായിരുന്നു.
അവരത് തന്നെയാണ് പറയുന്നത്.
ആ, അപ്പം അതിൻ്റെ പുറകെ തന്നെ ആളും ഉണ്ടായിരുന്നു. ഇത്രയും ദൂരം നമുക്കെല്ലാവർക്കും വളരെ വിഷമകരമായ ഒരവസ്ഥയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
ആണ്. അതുകൊണ്ട് എനിക്കത് സംസാരിക്കാൻ പോലും പറ്റാത്തത്.
അദ്ദേഹം നമുക്ക് ചേച്ചിയെന്ന് വെച്ചാൽ നമുക്കത്രയും പ്രിയപ്പെട്ട ഒരാളാണ്.
മാം, ഒരു കാര്യം ഞാൻ പറയാം. ഈ സംഭവം ഉണ്ടായ ഉടനെ എന്നെ കുറേ ആൾക്കാർ വിളിച്ചായിരുന്നു, ആ കാളയെ കൊല്ലരുത്, അതിന് ഇരട്ടി വില കൊടുത്ത് നമ്മളെടുത്തോളാം വിളിച്ചിട്ട് ഞങ്ങൾ പോയപ്പോഴത്തേക്ക് അതിനെ കെട്ടിത്തൂക്കി ഇതൊരു കാഴ്ച ഞാൻ കണ്ടത്. ആ പോലീസ് വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു, അത് പെട്ടെന്ന് തന്നെ കൊല്ലാൻ വേണ്ടി പറഞ്ഞു പറഞ്ഞു. ഇത്രയും വിഷയം ഉണ്ടാകുമ്പോഴത്തേക്ക് അത് കൊല്ലാൻ പാടുണ്ടായിരുന്നു.
ഓക്കെ, മനസ്സിലാവുന്ന
അത് സാക്ഷി ഒന്നാക്കാൻ പറ്റില്ലെങ്കിൽ പോലും അത്
തന്നെ തന്നെ. എന്നാലും നാളെ രാവിലെ എന്തായാലും ഒരു 7:45 8 മണിയോടുകൂടി നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലോട്ട് നമ്മൾ ഇത്രയും നേരം തീർച്ചയായിട്ടും ഇനി അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാവില്ല.
നീതി വേണം, നീതി വേണം മാഡം, നീതി വേണം.
പോരെ, അങ്ങനെ ഒരു സംഭവം ഇനി നമ്മുടെ ഈ വാർഡിൽ ഉണ്ടാവില്ല, ഉറപ്പാണ്.
മാഡം ഒന്ന് ഉറപ്പ് പറയാം.
ഭയങ്കര ഒരു സംഭവമായിപ്പോയി.
അത് ചേച്ചിയുടെ കേസ് ഞങ്ങൾ എപ്പോഴും കണ്ട് ചിരിച്ചു പോകുന്നൊരു ചേച്ചിയാണ്. അവരോട് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക്
പിന്നെ അവർ ചിരിച്ച മുഖമാണ്, ഏത് സമയത്തും അവർ ചിരിച്ച മുഖമാണ്,
ഇത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പറ്റുന്നില്ല.
കാരണം
തീർച്ചയായിട്ടും
ആ ചേച്ചിയെ നമ്മളെപ്പോഴും കാണുന്ന ചേച്ചിയാണ്.
വീട് പാസ് ചെയ്താണ് ഞാൻ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിപ്പോയി. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലാതെ പോയി. ഞാനും കൂടെയാണ് ഹോസ്പിറ്റലും ട്രിവാൻഡ്രത്തെല്ലാം കൊണ്ട് പോയത് തന്നെ. അപ്പോഴും ഈ ഒരു വലിയ പ്രതീക്ഷ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നിന്നത്. എന്തായാലും ഒരു വല്ലാത്തൊരു സംഭവമായിപ്പോയി. ഇനിയെങ്കിലും വേണ്ടപ്പെട്ടവർ ഇതിന് വേണ്ടി നല്ലൊരു മുൻകൈ എടുത്ത് മാർക്കറ്റ് വിപുലീകരിക്കണമെന്നും അവർ ബാക്കിയുള്ള നടപടി സ്വീകരിക്കണമെന്നും ദയവായി മുനിസിപ്പാലിറ്റിയോട് അഭ്യർത്ഥിക്കുന്നു. ഈ കൊണ്ടുപോയത് ഞാൻ കൂടെയാണ്. ആംബുലൻസിൽ കയറി ഞാനും കൂടെ ഉണ്ടായിരുന്നു.
ആംബുലൻസ് ചേട്ടൻ ഉണ്ടായിരുന്നത്.
കോസ്മയിൽ കൊണ്ട് പോകുമ്പോഴും ഞാനും കൂടെ ഉണ്ടായിരുന്നു. ഞാനും ഇവിടെ തന്നെ ഈ വീട്ടിൽ നമ്മൾ രണ്ട് ലേഡിയും കൂടെയാണ് ഞാൻ കൂടെയാണ് പോയത്. അപ്പോഴും വലിയ പ്രതീക്ഷയായിരുന്നു, തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും വിട്ടുപോകാരമായി വിട്ടുപോയാലും നമുക്ക് വലിയ ദുഃഖമുണ്ട്.
മരണം വന്ന കാര്യം പോലും അറിഞ്ഞില്ല അവരെങ്ങനെ മരണം വരുമെന്ന്.
വലിയ പ്രതീക്ഷയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അവിടെ നിൽക്കുകയല്ലേ, വണ്ടിക്കകത്ത് നിൽക്കുമ്പോൾ ഇത്രയും ദാരുണമായിട്ടും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിപ്പോയി. പക്ഷേ നമ്മൾ ആംബുലൻസിൽ കൊണ്ട് പോകുമ്പോഴും തിരിച്ചു വരും എന്നുള്ള 100% ഉറപ്പായിരുന്നു. പക്ഷേ എന്തായാലും ദൈവം നഷ്ടപ്പെട്ടെന്ന് പറയാം. എന്തായാലും മാർക്കറ്റ് അത് മുനിസിപ്പാലിറ്റി ഇനിയെങ്കിലും അലർട്ടാവണം.
നഷ്ടപ്പെട്ടത് കുടുംബത്തിന് മാത്രം അല്ല വേണ്ട ചേട്ടാ. ഈ പറയുന്ന നഷ്ടപ്പെട്ടത് ഒരു ജീവനല്ല, ഒരുപാട് ജീവനാണ്. കാരണം വെച്ചാൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, അവരുടെയൊക്കെ ജീവനാണ് നഷ്ടപ്പെട്ടത് ഇല്ലേ? അപ്പം അതിന് ഇവിടെ വേണ്ട നഷ്ടപരിഹാരം കൊടുക്കണ്ടേ അവർ?
അത് തീർച്ചയായിട്ടും അത് കൊടുക്കേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൻ്റെ ഒരു മെയിൻ ഒരു അത്താണിയായിരുന്നു അവർ. ഇത് കൂടാതെ ഇതിലുള്ള ഏറ്റവും വലിയൊരു ദുഃഖകരമായ സങ്കടമെന്ന് പറയുന്നത് ഇവിടെ അവരുടെ അമ്മയുടെ സഹോദരി ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീയുണ്ട്. അവർക്കൊരു താങ്ങും തണലുമായിട്ടുണ്ടായിരുന്നതാണ് അവർ. ബാക്കിയുള്ള പിന്നെ അവരുടെ കുട്ടികളൊക്കെ പിന്നെ വലുതായെന്നെങ്കിലും പറയാം. പക്ഷേ ആ സ്ത്രീക്ക് കൂടെ ഉള്ള ഒരു താങ്ങ് ഇല്ലാതായിപ്പോയി.
അമ്മയുടെ അനിയത്തി
അമ്മയുടെ അനന്തിയല്ലേ?
പുള്ളി അവരുടെ അമ്മയുടെ അനിയത്തി എന്ന് പറഞ്ഞ ഒരു
അപ്പം നഷ്ടപരിഹാരം തീർച്ചയായിട്ടും വേണം, ഉറപ്പായിട്ടും വേണ്ടേ?
ഇവരുടെ ഒരു തീർച്ചയായിട്ടും പിന്നെ വേണം വേണം.
വേണ്ട ചേട്ടാ.
തീർച്ചയായിട്ടും അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ് അത് നമ്മുടെ അധികാരികളുടെ ോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ചെയ്തേ പറ്റൂ. ഇവിടെ മൊത്തം ജനങ്ങൾ.
ഇത് നഗരസഭയുടെ കൈകാര്യം, അവർ ചെയ്യുന്ന കൈകാര്യത്തിൻ്റെ കുഴപ്പം കൊണ്ടുണ്ടായ സംഭവമാണ്. ഒരു അത്താണി, ഒരു ജീവൻ പോകുമ്പോഴത്തേക്ക് ഒരു ജീവനല്ല പോകുന്നത്, ഒരുപാട് ജീവനാണ് പോകുന്നത്. അവരെ ആശ്രയിക്കുന്ന അച്ഛൻ, അമ്മ തുടങ്ങി മക്കൾ തുടങ്ങി ഒരുപാട് പേരുടെ ലൈഫാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടപരിഹാരം വേണം. അത് ചെയ്യേണ്ടത് നഗരസഭയാണ്. നിയന്ത്രണം ഉണ്ടാവണം. ഈ പറയുന്ന ഈ ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൻ്റെ മാർക്കറ്റിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വിശദീകരിക്കേണ്ട ആവശ്യങ്ങളുണ്ട്. കാരണം അത് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. ആ ഒരു എന്താ പറയുക, മാർക്കറ്റ് അങ്ങനെ വന്നിട്ട് പോലും അവിടെ ഇപ്പോൾ ഈ മീൻ വിൽക്കുന്ന സ്ഥലത്ത് കാളയെ കെട്ടുന്നു, മീൻകാർ പുറത്തിരിക്കുന്നു, ഈ പറയുന്ന എന്താ പറയുക കാളകളൊക്കെ കയറ് പിടിച്ച് ഓടുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുമ്പും ഒരുപാട് പ്രാവശ്യം Vismaya News വാർത്ത ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ഒരു നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഉണ്ടായിട്ടില്ല, അവരും ചെയ്തിട്ടില്ല. ഒരു മരണം കൊണ്ടെങ്കിലും അവരെ കണ്ണ് തുറക്കട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ. വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.